ഇപ്പോൾ മരത്തിന്റെ ഉദാഹരണം തന്നെ എടുക്കുക. ഇപ്പോൾ ഒരു മരം ഒരിക്കലും മറ്റു മരങ്ങളോട് മത്സരിച്ചിട്ടല്ല വളരുന്നത്. ഒരിക്കലും മരത്തിന്റെ പൊക്കം നോക്കുക എന്നുള്ളതിനേക്കാൾ മരത്തിന്റെ ക്വാളിറ്റി നോക്കുക, മരം തരുന്ന ഫ്രൂട്ട്സിനെ നോക്കുക എന്നുള്ളതാണ്. അപ്പോൾ "A tree never competes with another tree, it just grows" എന്നാണ്. അത് ഒരിക്കലും ഒരു മരം മറ്റു മരങ്ങളോട് മത്സരിക്കുന്നില്ല, അത് ജസ്റ്റ് വളരുന്നു എന്നുള്ളതാണ്. അതായത് സ്വയം നിലക്ക് വളരുക എന്നുള്ളതാണ് പ്രധാനം. ഇപ്പോൾ പരാജിതന്റെയും വിജയിക്കുന്ന ഒരാളുടെയും വ്യത്യാസത്തെക്കുറിച്ച് ലോകത്ത് പറയപ്പെടാറുള്ളൊരു വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റായിട്ട് തോന്നിയിട്ടുള്ളത് ഈ വിന്നേഴ്സ് ഫോക്കസ് ഓൺ വിക്ടറി. ഈ വിജയിക്കുന്നവരെപ്പോഴും വിജയത്തിലാണ് ഫോക്കസ് ചെയ്യുന്നത്. Losers focus on winners എന്നാണ്. തോൽക്കുന്നവരാകട്ടെ എപ്പോഴും വിജയിക്കുന്നവരെ ഫോക്കസ് ചെയ്തുകൊണ്ട്. ഇപ്പോൾ പലപ്പോഴും പല മോട്ടിവേഷനിലോ അതല്ലെങ്കിൽ നമ്മുടെ ചുറ്റുമുള്ള കാഴ്ചകളിലോ കണ്ടുകൊണ്ട് വിജയിക്കുന്നവരെ നോക്കി നമ്മൾ അത്ഭുതം കൂറുകയാണ് ചെയ്യാറ്. പക്ഷെ വിജയിക്കുന്നവർ ഒരിക്കലും പരാജിതരെ നോക്കിയോ മറ്റ് വിജയിക്കുന്നവരെ നോക്കിയിട്ടോ അല്ല, അയാൾ വിജയത്തിലാണ് ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ പരാജിതൻ വിജയിക്കുന്നവരെ നോക്കുമ്പോൾ വിജയി വിജയത്തെയാണ് ഫോക്കസ് ചെയ്യുന്നത് എന്നുള്ളത് പേഴ്സ്പെക്റ്റീവിന്റെ വ്യത്യാസമാണ്. നമുക്കൊരിക്കലും നിരാശ ബാധിക്കാതിരിക്കാനോ സ്വയം നിലക്ക് വളരാനുള്ള നമ്മളുടെ ശേഷിയെ തടഞ്ഞു നിർത്താതിരിക്കാനോ നമുക്ക് ഈ തിയറി വളരെ ഉപകാരപ്പെടും. മറ്റുള്ളവരുമായി മത്സരിക്കുക എന്നുള്ളതിനേക്കാൾ ഇന്നലത്തെ എന്നേക്കാൾ മെച്ചപ്പെട്ട ഒരു ഞാൻ ഇന്നുണ്ട് എന്ന് ഒരാൾ ഉറപ്പുവരുത്തുകയും സ്വയം വളരുകയും ചെയ്യുക എന്ന് പറയുന്ന ഒരു ഇന്നേറ്റീവായ നമ്മളുടെ തോന്നൽ, നമ്മൾ നമ്മളോട് മത്സരിക്കുന്നു എന്നുള്ള ഒരു അതിലുള്ള ഒരു ഔത്സുക്യം നമ്മളെ മുന്നോട്ട് നയിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അത് പ്രത്യേകിച്ചും ആത്മീയ കാര്യങ്ങളിൽ, അതുപോലെ വൈജ്ഞാനിക കാര്യങ്ങളിൽ, ശാരീരികമായി തന്നെ നമ്മളെ പുഷ്ടിപ്പെടുത്തുന്നതിലൊക്കെ നമ്മൾ നമ്മളോട് തന്നെയാണ് മത്സരിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട നമ്മുടെ മുൻഗണനയിൽ വരേണ്ടുന്ന ഒരു കാര്യമാണ്.